ആദായ നികുതി കേസിൽ താരസംഘടനയായ അമ്മയുടെ അപ്പീൽ തള്ളിയ നടപടി ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. അപ്പീൽ വീണ്ടും പരിഗണിക്കാൻ ആദായ നികുതി അപ്പീൽ കമ്മീഷണർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉത്തരവിന്റെ കേസിന്റെ മെറിറ്റിനെ കുറിച്ച് പരാമർശിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. അതിന്റെ വിശദാംശങ്ങൾ കൂടി മുസ്തഫ.
പിന്നെ നേരത്തെ താരസംഘടനയായ AMMA വൻ നികുതി വെട്ടിപ്പ് നടത്തിയതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയും 8 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നുള്ളൊരു പ്രാഥമിക കണ്ടെത്തലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയൊക്കെ പേരിൽ നികുതി വെട്ടിപ്പ് നടത്തി, മാത്രമല്ല താരനിശയുടെ പ്രതിഫലം മറച്ചുവെച്ചു എന്നതുൾപ്പെടെയായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഒരു കണ്ടെത്തലും അതോടൊപ്പം തന്നെയുള്ള കുറ്റപത്രവും. നികുതി വെട്ടിപ്പിനെതിരെ നടപടിക്കെതിരെ അമ്മ പിന്നീട് അതിന്റെ അപ്പീൽ അതോറിറ്റി ഈ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയ നടപടി അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തലിനെതിരെ അതിന്റെ അപ്പീൽ അതോറിറ്റിയെ സമീപിച്ചു. അതിലാണ് ആ അപ്പീൽ നടപടിയാണ് പിന്നീട് അത് തള്ളുകയും അതിനകത്ത് മറ്റ് മെറിറ്റുകളിലേക്ക് കടക്കാത്തൊരു തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇതിനെതിരെയാണ് AMMA പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ പ്രാഥമിക വാദം കേൾക്കണമെന്നാണ്, അല്ലെങ്കിൽ രണ്ടാമതും ഈ അപ്പീൽ പരിഗണിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ അപ്പീൽ അതോറിറ്റി ഇവരുടെ ഈ ഹർജി തള്ളിയ ഉത്തരവിന് അപ്പീൽ തള്ളിയ നടപടിയെ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദായ നികുതി കമ്മീഷണർ, അപ്പീൽ വിഭാഗം കമ്മീഷണർ ഈ നിർദ്ദേശം പാലിക്കണം, അപ്പീൽ തള്ളിയതിൽ വീഴ്ചയുണ്ട്, കേസിന്റെ മെറിറ്റുകളെ കുറിച്ച് പരാമർശമില്ലാതെയാണ് അപ്പീൽ തള്ളിയത് എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്.
ശരി മുസ്തഫ.